കട്ടപ്പന വിദേശ മദ്യശാലയ്ക്ക് സമീപത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്തു. നഗരസഭയുടെ നേതൃത്വത്തിലാണ് മാലിന്യം മാറ്റിയത്. ഒപ്പം സ്വകാര്യ വ്യക്തിക്ക് സ്ഥലം വേലികെട്ടി സുരക്ഷിതമാക്കണമെന്ന് കാണിച്ച് നോട്ടീസും നൽകി. കട്ടപ്പന ഇരട്ടയാർ റോഡിൽ വിദേശ മദ്യശാലയ്ക്ക് സമീപത്താണ് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. ഇതോടെ ആളുകൾക്ക് ഇതുവഴി മൂക്കുപൊത്തി മാത്രമേ യാത്ര ചെയ്യുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഈ സാഹചര്യം കഴിഞ്ഞ ദിവസം മീഡിയാനെറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മാലിന്യം നീക്കം ചെയ്തത്. വാഹനങ്ങളിലെത്തി രാത്രിയുടെ മറയിൽ വലിയ തോതിലാണ് മേഖലയിൽ മാലിന്യം തള്ളിയിരുന്നത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ഇത്തരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത്. സ്ഥലമുടമയോട് ഇവിടം വേലികെട്ടിത്തിരിച്ച് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഉടമ തയ്യാറായിരുന്നില്ല. ഇതോടെ വീണ്ടും സ്ഥലം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. സ്ഥലം സംരക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടിയുണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
വളരെ കാലമായിട്ട് നീക്കം ചെയ്ത് നീക്കം ചെയ്ത് ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആളുകൾ വീണ്ടും വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥല ഉടമയ്ക്ക് നോട്ടീസ് കൊടുത്തതാണ് ഈ സ്ഥലം കെട്ടി സംരക്ഷിക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ സ്ഥല ഉടമ ഇതുവരെ ഈ സ്ഥലം തിരിച്ച് വേലിയിട്ടോ മറ്റോ സംരക്ഷിക്കാത്തത് കൊണ്ട് വീണ്ടും ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ മാലിന്യം നീക്കം ചെയ്യുന്ന വകയിൽ തന്നെ വലിയ ഒരു ഭീമമായ തുക ഓരോ വർഷവും ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാലി ഒന്നുകിൽ ഈ ഈ വ്യക്തിക്ക് നോട്ടീസ് കൊടുത്ത ഈ സ്ഥലമുടമ ഈ സ്ഥലം കെട്ടിത്തിരിച്ച് സംരക്ഷിക്കാത്ത പക്ഷം ഈ സ്ഥലമുടമയ്ക്കെതിരെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ശക്തമായ നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഈ സ്ഥലം മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കുകയോ ചെയ്യേണ്ട സ്ഥിതി ഉണ്ടാകേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
മേഖലയിൽ ബുൾഡോസർ ഉപയോഗിച്ചാണ് മാലിന്യം നീക്കം ചെയ്തത്. ഇവിടെ മാലിന്യ നിക്ഷേപത്തിനെതിരെയുള്ള ബോർഡുകളും സ്ഥാപിക്കും. വീണ്ടും മാലിന്യ നിക്ഷേപം തുടർന്നാൽ കർശനമായ നിയമ നടപടികളിലേക്കാകും നഗരസഭ കടക്കുക. News bureau, Kattappana.